BiggBossmalayalam Season 7 the ലൈവില് അക്ബറിന്റെ ഫാമിലി എത്തിയിരിക്കുകയാണ്. ഫാമിലിയിൽ നിന്നും പല കാര്യങ്ങൾ അറിയാനൊക്കെ അക്ബർ ശ്രമിച്ചെങ്കിലും ഒരുപക്ഷെ അധികം സന്തോഷകരമായിട്ടുള്ള വാർത്തയല്ല കേട്ടോ അക്ബറിന്റെ ചെവിയിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പ് അക്ബറിന്റെ ഫാമിലി വന്നിരുന്നു. ഉമ്മയും വൈഫുമാണ് എത്തിയത്. ആക്ടിവിറ്റി ഏരിയയിലിരുന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. ഉമ്മയെ കണ്ട് വൈഫിനെ കണ്ട് പൊട്ടിക്കരയുന്ന അക്ബറിനെ നമ്മൾ ഇന്നലെ പ്രോമോയിൽ കണ്ടതാണ്. പ്രോമോയിൽ bigboss ഭയങ്കര ബിൽഡപ്പ് ചെയ്ത് അക്ബറിനെ ടാസ്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊക്കെ കാണിക്കുന്നതായിട്ടൊന്നും ലൈവിൽ നമ്മൾ കണ്ടില്ല. എന്തായാലും അക്ബർ മനോഹരമായിട്ട് തന്നെ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത് ആ ഉമ്മയുടെ വൈഫിൻ്റെ അടുത്തെത്തി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. എന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, അക്ബറിന്റെ ഫാമിലി, അതായത് അക്ബറിന്റെ വൈഫ് 35 കിലോ ഫുഡാണ് കേട്ടോ കൊണ്ടുവന്നത്. എന്തോരം ടാക്സ് ഒക്കെ അടിച്ചിട്ടായിരിക്കും അത് കൊണ്ടുവന്നിട്ടുണ്ടാവുക. പക്ഷെ bigboss കൊടുത്തു വിട്ടതോ മന്തിയും ചിക്കൻ ഫ്രൈയും മാത്രം, വേറെ ഒന്നും bigboss അകത്തേക്ക് കൊടുത്തു വിട്ടില്ല. അത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലേ. വെളുപ്പിന് 5 മണിക്ക് അവർ കയറിയതാണ് ഫ്ലൈറ്റിൽ. അപ്പോൾ രാത്രി ഉറക്കമൊഴിച്ചിട്ടായിരിക്കണം ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. എന്നാൽ അത് അകത്ത് കൊടുത്തു വിടാത്തത് ഒരല്പം കടുത്ത കൈയായി പോയി. കുറച്ചെങ്കിലും കൊടുത്തു വിടായിരുന്നു, ഒരു ഐറ്റം മാത്രമേ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നാൽ അക്ബറിൻ്റെ കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറയണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ അത് പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണല്ലോ അല്ലേ. ഉമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മോൻ കളിയും ചിരിയൊക്കെ വേണം. അന്ന് നമ്മൾ വോയിസ് കോൾ കേട്ടില്ലേ, അതേ രീതിയിൽ തന്നെയാണ് ഉമ്മ പറയുന്നത്. കുറച്ചും കൂടി കളിയും ചിരിയൊക്കെ കളിക്കുക, എന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നത്, എപ്പോഴും എന്തിനാ മോനെ ബീൻ ബാങ്കിൽ തന്നെ ഇരിക്കുന്നത്, ഒന്ന് എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്ക്. അക്ബർ പറയാണ്, ഉമ്മക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ അത് മനസ്സിലാവുള്ളൂ എന്ന് വൈഫും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മൈൻഡ് ഗെയിം കളിക്കും, മൈൻഡ് ഗെയിം കളിക്കുന്നത്. എന്തായാലും ഇതൊക്കെ മനസ്സിലാക്കി തന്നെയാണോ എന്നറിയില്ല, അക്ബർ ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി അക്ബറിന്റെ വൈഫ് കൂട്ടിച്ചേർക്കുണ്ടായി. എനിക്ക് വേണ്ടത് BiggBossSeason7 വിന്നറെ അല്ല, വിന്നിങ് പാർട്ടൊക്കെ ദൈവത്തിന്റെ കൈ വിട്ടേക്ക്, അതൊക്കെ അവിടെ നോക്കിക്കോളും. എനിക്ക് വേണ്ടത് നല്ലൊരു ബെസ്റ്റ് പ്ലെയറെയാണ് വേണ്ടതെന്ന്. അതായത് തൻ്റെ ഹസ്ബൻഡ് നന്നായി കളിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു ഭാര്യയ്ക്ക് ഇതിൽ കൂടുതൽ എങ്ങനെ കഴിയാ? എനിക്കൊരു ബെസ്റ്റ് പ്ലെയറെയാണ് വേണ്ടത് മാത്രമേ അക്ബറിന്റെ വൈഫ് പറയുന്നുള്ളൂ. മൈൻഡ് ഗെയിം കളിക്കുന്നത് ഇതൊക്കെ മനസ്സിലാക്കി തന്നെ അക്ബർ കളിക്കട്ടെ. അക്ബർ നല്ല പ്ലെയറൊക്കെ തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, നല്ല പ്ലെയറാണ്. പക്ഷേ അക്ബറിന്റെ കളി പലപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇടിച്ച് കയറുന്നില്ല. പക്ഷേ BiggBossSeason7 one of the best പ്ലെയറാണ് അക്ബർ, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഓരോ കണ്ടസ്റ്റൻസും കളിക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു സ്ട്രാറ്റജീസ് അല്ലേ, അത് പലതും പലതരത്തിലായിരിക്കുമല്ലോ. അക്ബറിന്റെ സ്ട്രാറ്റജി പ്രേക്ഷകർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ബെസ്റ്റ് പ്ലെയറാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. അക്ബറിന് മനസ്സിലാവുന്ന രീതിയിൽ ഉമ്മയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മോനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്ക്, ഓരോരുത്തന്നെ ഇരിക്കല്ലേ എന്ന്. മൈൻഡ് ഗെയിം കളിക്കുന്ന വൈഫും പറയുന്നുണ്ട്. മാത്രമല്ല ബെസ്റ്റ് പ്ലെയറാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന്, വിന്നിങ് പാർട്ടൊക്കെ വിട്ടേക്കുമെന്ന്. അതായത് വിന്നർ എന്നുള്ളൊരു സ്വപ്നം വേണ്ട, അത് ഏതാണ്ട് അവർ ഉറപ്പിച്ചു വിന്നർ ആവില്ല എന്നുള്ളത്.
വിന്നർ ഏതായാലും മറ്റാരെങ്കിലൊക്കെ ആയിരിക്കും, പക്ഷെ ബെസ്റ്റ് പ്ലെയർ ആയിരിക്കണം, അത് തന്നെയാണ് വേണ്ടത്. വിന്നിങ് പാർട്ടൊക്കെ സെക്കൻഡറി ആണ്. ബെസ്റ്റ് പ്ലെയറായി പുറത്തിറങ്ങുക എന്നുള്ളത് മാത്രമാണ് ഒരു കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യം അല്ലേ? അപ്പോൾ അതിന് അക്ബറിന് സാധിക്കട്ടെ. അതിനുള്ള കഴിവുള്ളൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അക്ബർ. എന്ന് വെച്ചിട്ട് പറയാൻ പറ്റുമൊന്നുമില്ല, ചിലപ്പോൾ അക്ബർ വിന്നർ ആയാലോ. കളി പകുതി ആയിട്ടുള്ളൂ, ഇനിയും ഉണ്ട് പകുതി, ഇനിയും സമയം ഒരുപാട് കിടക്കുന്നുണ്ട്. വിന്നർ ആവാനും കളികൾ ഗെയിം ചേഞ്ചർ ആവാനും ഒരുപക്ഷെ അക്ബറിന് സാധിച്ചാലോ, ഒരുപക്ഷെ നടന്നേക്കാം. മനസ്സിലാക്കി അക്ബർ കളിക്കട്ടെ, നമുക്കെല്ലാം അക്ബറിന്റെ കളിയിൽ മാറ്റങ്ങളൊക്കെ വരും, യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷന് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.